20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
കെ കെ ശൈലജ ടീച്ചർക്ക് നേരെയുള്ള വ്യക്തിഹത്യക്കെതിരെ പ്രതിഷേധ കൂട്ടായ്മ. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരള സമൂഹം ആദരിക്കുന്ന മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചറെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് പ്രതിഷേധാർഹവും അപലപനീയവുമാണെന്ന് KSTA Nilambur sub ജില്ലാ കമ്മിറ്റിയും മഹിളാ സബ് കമ്മിറ്റിയും സംയുക്തമായി അഭിപ്രായപ്പെട്ടു. നിലമ്പൂർ ബിആർസിയിൽ വെച്ച് നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ജില്ലാ എക്സിക്യൂട്ടീവ് കെ അജീഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാമൂഹിക രംഗത്ത് നമുക്ക് അഭിമാനമായി നിൽക്കുന്ന ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചറെ കുറിച്ച് ലോകത്ത് യുനെസ്കോ മുതൽ ഏതെല്ലാം ഏജൻസികൾ വരെ വളരെയധികം അഭിനന്ദനാർഹമായിട്ടുള്ള പുരസ്കാരങ്ങൾ, ബഹുമതികൾ ഒക്കെ നൽകിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള ഒരു പ്രചരണം എന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത, ഒരു മാനുഷിക ബോധമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങളാണ്.
മഹിളാ sub committee convener Jiji Isaac, joint convener Prasanna, committee അംഗം ഷീജ എം.പി. എന്നിവർ സംസാരിച്ചു. വിവിധ ബ്രാഞ്ചുകളിൽ നിന്നുള്ള അധ്യാപക പ്രതിനിധികൾ പങ്കെടുത്തു. N4 NEWS, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.